മുൻ മന്ത്രി എം എം മണിയുടെ സഹോദരൻ എം എം ലംബോദരനെതിരെ പോലീസ് കേസെടുത്തു. idukki ആനവിരട്ടിയിൽ സിപ് ലൈൻ പ്രവർത്തിപ്പിച്ചതിനെതിരെയാണ് അടിമാലി പോലീസ് കേസെടുത്തത്. ജില്ലാ കളക്ടർ നിയമപരമായി ഉത്തരവിട്ട കാര്യം ലംഘിച്ചതിനും ഉത്തരവ് ലംഘിക്കാൻ പ്രേരിപ്പിച്ചതിനുമാണ് കേസെടുത്തത്. മനുഷ്യജീവന് അപായമുണ്ടാക്കുന്ന രീതിയിൽ സിപ് ലൈൻ പ്രവർത്തനം നടത്തിയെന്നും എഫ്ഐആറിൽ പറയുന്നു. ജെയിൻ രാജു വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ജെയിൻ, ഗുഡ് മോർണിംഗ്. അപകടകരമായ രീതിയിൽ എങ്ങനെയാണ് അവിടെ സിപ് ലൈൻ പ്രവർത്തിപ്പിച്ചത്? ഈ പ്രവർത്തിപ്പിക്കാൻ ആരാണ് അനുമതി നൽകിയത്? അതോ അനുമതി നിഷേധിക്കപ്പെട്ടിട്ടും പ്രവർത്തിപ്പിക്കുകയായിരുന്നു? വിശദാംശങ്ങൾ എന്താണ്?
മോത്തി, നമുക്കറിയാം കഴിഞ്ഞ ഒരാഴ്ച അതിശക്തമായ മഴയായിരുന്നു. ആ മഴയെ തുടർന്ന് പലയിടത്തും മണ്ണിടിച്ചിലും മരം വീണുള്ള അപകടങ്ങളും ഉണ്ടായി. ഇതിനെ തുടർന്നാണ് ജില്ലാ ഭരണകൂടം എല്ലാ ടൂറിസം കേന്ദ്രങ്ങളും അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടത്. അതിനുശേഷം മുപ്പത്തി ഒന്നാം തീയതി ചില ഇളവുകൾ നൽകി നൽകി കാരണം മഴ മാറിയിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ അപകടങ്ങളില്ലാത്ത മേഖലയിൽ ടൂറിസം കേന്ദ്രങ്ങൾ തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകിയിരുന്നു. പക്ഷേ അപ്പോഴും ഇത്തരത്തിൽ ജലവിനോദങ്ങൾ, അതോടൊപ്പം തന്നെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലയിലെ സാഹസിക വിനോദങ്ങൾ, ഇവയ്ക്ക് നിയന്ത്രണം തുടരുകയായിരുന്നു. പക്ഷേ ഇത് ലംഘിച്ചുകൊണ്ട് എം എം ലംബോദരനും അതോടൊപ്പം തന്നെ ആ മേഖലയിലുള്ള മറ്റ് ചില സാഹസിക വിനോദ കേന്ദ്രങ്ങളും തുറന്നു പ്രവർത്തിച്ചു എന്നുള്ളതാണ് കണ്ടെത്തൽ. എം എം ലംബോദരന്റെ കാര്യമാണ് ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിലേക്ക് നേരിട്ടെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ കളക്ടർ ദുരന്ത നിവാരണ നിയമപ്രകാരം കേസെടുക്കാൻ അടിമാലി പോലീസിന് നിർദ്ദേശം നൽകിയത്. അത് അതനുസരിച്ചാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഒരു അപകടം, മനുഷ്യജീവൻ അപകടമുണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചു എന്ന കുറ്റം ആരോപിച്ചുകൊണ്ടാണ് എം എം ലംബോദരനെതിരെ കേസെടുത്തിരിക്കുന്നത്. എം എം ലംബോദരന്റെ ഭാര്യയുടെ പേരിലുള്ള വസ്തുവിലാണ് ഈ സിപ് ലൈൻ പ്രവർത്തിക്കുന്നത്. ഈ സിപ് ലൈനുമായി ബന്ധപ്പെട്ട് നേരത്തെയും വലിയ പരാതികളും വിവാദങ്ങളും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടം ലംഘിച്ചുകൊണ്ടാണ് ഈ സിപ് ലൈൻ അവിടെ പ്രവർത്തിച്ചിരുന്നത് എന്ന എന്ന വാർത്ത നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ നൽകിയതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. റവന്യൂ വകുപ്പ് ഇത് അടച്ചുപൂട്ടാൻ നേരത്തെ ഉത്തരവിട്ടതാണ്. അതനുസരിച്ച് അതിനെതിരെയാണ് ലംബോദരൻ ഹൈക്കോടതിയിൽ പോയത്. ഇതിന് പുറമെ ദേശീയപാത കയ്യേറി എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഈ സിപ് ലൈനുമായി ബന്ധപ്പെട്ട് നേരിടുന്നുണ്ട്. പക്ഷേ ആ കാര്യത്തിലൊന്നും നടപടി ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ ദുരന്ത നിവാരണ നിയമം ലംഘിച്ചുകൊണ്ട് ഈ സിപ് ലൈൻ നിയന്ത്രണം ലംഘിച്ച് പ്രവർത്തിച്ചതിനാണ് ലംബോദരനെതിരെ കേസെടുത്തിരിക്കുന്നത്.